എൻ്റെ പേര് എബി മാത്യു ഞാൻ പെരിന്തൽമണ്ഡയിൽ നിന്ന് വരുന്നു ഞാൻ വൈഫ് പത്ത് ഫാമിലിയായിട്ട് സൗദിയിലൊരു കമ്പനിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ എൻ്റെ ജോ ഇരുപത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ എൻ്റെ ജോലി അവിടെ നഷ്ടപ്പെട്ട് അപ്പോൾ ഞാൻ ആ സമയങ്ങളിൽ എനിക്ക് ജോലി കൂടാതെ ഞാനൊരു ഒരു എൻ്റെ ഒരു പാർട്ട്ണർ കൊടുത്ത് ഒരു കഫ്റ്റീരിയ അവിടെ നടത്തിയിരുന്നു അപ്പോൾ ജോലി നഷ്ടപ്പെട്ടു അതുകൂടാതെ കഫ്റ്റീരിയ ആദ്യം നല്ല ലാഭത്തിലേക്കായിരുന്നു പിന്നെ കൊറോണ വന്ന ആ സമയങ്ങളിൽ ആ കഫ്റ്റീരിയ വലിയ നഷ്ടത്തിലേക്ക് പോയി നഷ്ടത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഒരുപാട് നഷ്ടത്തിലേക്ക് പോയി അതൊരു മൈനസിലേക്കായിരുന്നു ഡെയിലി അതിലേക്ക് പൈസ വെക്കേണ്ട അവസ്ഥയിലായിരുന്നു അത് നടന്നുകൊണ്ട് പോകാൻ വേണ്ടി അതിൻ്റെ സാലറി അതിൻ്റെ റെൻറ്റ് അങ്ങനെ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് വെക്കണം അപ്പോൾ ഒരു ആദ്യമൊക്കെ കയ്യിലുള്ള പൈസ വെച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പിന്നെ കടം വാങ്ങി അത് മുന്നോട്ട് കൊണ്ടായി നടത്തേണ്ട അവസ്ഥയിലായി ആ കടം പെരുകി പെരുകി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി അങ്ങനെ പിന്നെ റൂമിൻ്റെ പുറത്തിറങ്ങാത്ത അല്ലാത്ത അവസ്ഥയായി ഫോണൊക്കെ മിക്കവാറും സ്വിച്ച് ഓഫ് അങ്ങനെ കടക്കാരെ വിളിക്കുമ്പോൾ ഫോൺ വെല്ലു അടിക്കുന്നു പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒത്തിരി പേടിയും കാര്യങ്ങളൊക്കെ ആയി അങ്ങനെ എന്തു ചെയ്യണമെന്ന് അറിയില്ല അങ്ങനെ ഞാൻ ആ സമയങ്ങളിൽ ആ കട കിട്ടുന്നില്ലാസത ഒഴിവാക്കിയിട്ട് ഞാൻ എൻ്റെ നാട്ടിലേക്ക് വന്ന് മക്കളൊത്ത് നാട്ടിലേക്ക് വന്ന് ആ സമയങ്ങളിൽ ഞാൻ കൃപാസയെക്കുറിച്ച് പണ്ട് കേട്ടിട്ടുണ്ട് കൃപാസത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും അത് അത്രയും ഒരു സീരിയസ് ആയിട്ട് അതിനെക്കുറിച്ചൊന്നും ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല കാരണം എനിക്കതിനെക്കുറിച്ചൊരു വലിയ വിശ്വാസം തോന്നിയിരുന്നില്ല കാരണം ഇത് ഒരു യേശോനെ വിറ്റ് കച്ചവടം നടത്തുന്ന ഒരു പരിപാടി എന്നാണ് എനിക്ക് ആദ്യം തോന്നിയിരുന്നത് കാരണം പത്രം വിൽക്കുക പത്രം കൊടുക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ അപ്പോൾ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നിയത് ഒരു യേശോവിനെ വിൽക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് തോന്നിയിരുന്നത് അപ്പോൾ എനിക്കതിലും തോന്നി വിശ്വാസം തോന്നിയിരുന്നില്ല പിന്നെ എൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അപ്പം അമ്മ എന്നോട് പറഞ്ഞ് നീ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം നിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറും എന്ന് പറഞ്ഞ അമ്മ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു അങ്ങനെ വന്ന വഴിക്ക് ഞാനിവിടെ വന്നിട്ട് ഞാനിവിടെ ഞാൻ ആ സമയങ്ങളിൽ ഞാൻ അവിടുന്ന് പോരാൻ വേണ്ടി ശ്രമിക്കും എനിക്കെന്ത് ചെയ്താലും അവിടെ നിന്ന് പോരാൻ പറ്റുന്നില്ല പോരാൻ പറ്റുന്ന വെച്ചാൽ എനിക്ക് അവിടെ ഓരോ പേപ്പറുകൾ എൻ്റെ മക്കളുടെ പേരിലുള്ള പേപ്പറുകളൊന്നും ശരിയായി കിട്ടില്ല അപ്പോൾ ആ സമയങ്ങളിൽ എൻ്റെ അമ്മ ഇവിടെ വന്ന് അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും അപ്പോൾ ലാസ്റ്റ് ഒരു ദിവസം പേപ്പർ ശരി അന്ന് ഞാൻ അമ്മ എൻ്റെ എൻ്റെ അമ്മ ഒരു നേർച്ച നേർന്ന് അറിച്ച് വാൽ ഇവിടെ അവൻ നാട്ടിൽ വരികയാണെങ്കിൽ നാട്ടിൽ വരുന്നത് നേരത്തെ എയർപോർട്ടിൽ നിന്ന് ഗർഭാസത്തിലേക്കായിരിക്കുമെന്ന് അങ്ങനെ അത് ഞാൻ ഈ വർഷം ഒക്ടോബർ മാസത്തിൽ ഈ കൃപ ഇവിടെ അടകണ്ട ജമാല നടക്കുന്ന സമയത്താണ് നാട്ടിൽ വന്ന് എനിക്ക് ആ ജപമാലയിലൂടെ പങ്കെടുക്കാനും സാധിച്ചത് അന്ന് അന്നാണ് ഞാൻ നാട്ടിൽ വന്ന് മാതാവിനെ നേരിട്ട് കാണുന്നത് പിന്നെ അപ്പഴം എൻ്റെ കടങ്ങളും ഇല്ല കടങ്ങളും അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ജോലിയില്ല ആ സമയങ്ങളിൽ എൻ്റെ അമ്മ വന്ന് എൻ്റെ അമ്മ എൻ്റെ അനിയനെ വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ അനിയന് അങ്ങനെ അവനൊരു പ്രോപ്പറായിട്ടൊരു ജോലി ഉണ്ടായിരുന്നില്ല പി പക്ഷേ അവനൊരു ജോലി കിട്ടി അവന് യു എസ്സിലേക്ക് പോയി അവന് അവനവൻ സ്വപ്നം കാണാത്തൊരു സാലറി ഇപ്പോൾ അവൻ ചോദിച്ച അവൻ യു എസ്സിൽ ജോലി എന്ന് അങ്ങനെ അവൻ എന്നോട് പറഞ്ഞ് നീ കൃബാസിലെ വന്ന് ഉടമ്പടി എടുക്കുന്ന പറഞ്ഞു അങ്ങനെ ഞാൻ വന്ന് കൃബാസിലെ ഉടമ്പടി എടുത്ത് ഞാനും യു എസിനിന് അപ്ലൈ ചെയ്ത് യു എസിനിന് അപ്ലൈ ചെയ്തപ്പോൾ ആ സമയങ്ങളിൽ എനിക്ക് ആദ്യം ഒരു അപ്ലൈ ഡേറ്റ് കിട്ടി ഡേറ്റ് കിട്ടിയെങ്കിലും അത് നഷ്ടപ്പെട്ട ആ ഡേറ്റ് നഷ്ടപ്പെട്ട് അപ്പോൾ ഞാൻ ആ സമയങ്ങളിൽ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി സങ്കടം തോന്നിയെങ്കിലും ഞാനൊത്തിരി എൻ്റെ പ്രാർത്ഥനയിലുള്ള വിശ്വാസം ഒന്നും നഷ്ടപ്പെട്ടില്ല ഡേ ആദ്യമൊക്കെ ഞാൻ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്ന ഒരാളായിരുന്നു പിന്നീട് അത് മുടങ്ങാതെ പള്ളിയിൽ പോവുക പിന്നെ ഉടമ്പടി എടുത്ത പിന്നെ വെച്ചാൽ മാസത്തിൽ ഞാൻ വല്ല കാലത്ത് കുമ്പസാരിച്ചിട്ടുണ്ടായിരുന്നത് ഈസ്റ്ററിന് ക്രിസ്മസിന് അങ്ങനെയൊക്കെ ഒരു കുംഭ്രസാരമായിരുന്നു ഇപ്പം ഞാനത് മാറ്റി മാറ്റി കുമ്പസാരം രണ്ടാഴ്ചയിലേക്ക് ഒരു മാസത്തിലൊരിക്കൽ പത്ത് ദിവസം കൂടുമ്പോൾ അങ്ങനെ ഇതിലേക്ക് ചുരുക്കി കൊണ്ടുവന്ന് അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്ക് ആ പ്രശ്നങ്ങളിലെ ഒരു സങ്കടം തോന്നി കാരണം മാതാവ് ഭയങ്കര ധൈര്യം തന്നിരുന്നു വീണ്ടും എനിക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടി ഡേറ്റ് കിട്ടി ഞാൻ ആദ്യം ബോംബെക്ക് ബോംബേക്ക് പോയി ബോംബേക്ക് പോയപ്പോൾ ആ സമയത്ത് ആദ്യം വന്ന് ഞാൻ ഇൻ്റർവ്യൂവിൽ പറ്റും പങ്കെടുക്കും ബയോമെട്രിക്ക് പങ്കെടുക്കുമ്പോൾ ആദ്യം വന്ന ടെക്നിക്കൽ മിസ്റ്റേക്ക് വീണ്ടും വന്ന് അപ്പോൾ എൻ്റെ കയ്യിൽ ഉടമ്പടിയുടെ കാശ് കാശുരൂപം ഇരുന്നിരുന്നു അപ്പോൾ ഞാൻ ആ ഉടമ്പടി കാശ് രൂപം അവരെ കമ്പ്യൂട്ടറിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അപ്പോൾ അവർ എന്നോട് ചോദിച്ചു ആ ഹിന്ദിക്കാരെ ചോദിച്ചോ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്ന് വെച്ചാൽ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞു എൻ്റെ മാതാവിനോട് അങ്ങനെ അത് ആ കടമ്പ കഴിഞ്ഞാൽ അത് പാസ്സായി പിന്നെ എനിക്ക് അതിൻ്റെ ഡേറ്റ് കോൺസുലേറ്റിൻ്റെ ഡേറ്റ് കൽക്കട്ടയായിരുന്നു അങ്ങനെ കൽക്കട്ട ഇൻ്റർവ്യൂവിന് പോയി ആ സമയങ്ങളിൽ എൻ്റെ മുന്നേ ഞാനിങ്ങനെ ക്യൂനി നമ്മൾ ഇൻ്റർവ്യൂവിൽ നിൽക്കുമ്പം എൻ്റെ മുന്നിൽ കൗണ്ടറിൽ നിന്നിരുന്ന ഒരു നേപ്പാടിയാണ് ഇൻ്റർവ്യൂവിൽ നിന്നിരുന്നത് അപ്പോൾ അവ അവരോട് യു എസ് ഉദ്യോഗസ്ഥ ഒത്തിരിയേറെ ഇംഗ്ലീഷിൽ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത്രയധികം ഇംഗ്ലീഷൊന്നും പറയാനറിയില്ല എനിക്ക് അവർ പറയുന്ന ചോ എന്ത് ചോദിക്കുന്നു മനസ്സിലാവും പക്ഷേ എനിക്ക് അത്രയേറെ തിരിച്ച് പറയാൻ അറിയില്ല അങ്ങനെ എനിക്ക് ഞാൻ ഈ അവിടെ നിന്ന് മാതാ കാശി എൻ്റെ കയ്യിലുള്ള കാശി രൂപ മാതാവിനോടും ഈശോയോടും പറഞ്ഞോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു മാതാവ് നീ ഇടപെടണം നീ ഇടപെടണം എനിക്ക് നീ എന്നെ ഈ വിസ ഇല്ലാതെ കൽക്കട്ടയിൽ നിന്ന് തിരിച്ചയക്കരുതെന്ന് അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ആ സമയങ്ങളിൽ ആ എൻ്റെ നമ്പറായപ്പോൾ ഞാൻ അവരെന്നെ വിളിച്ച് അപ്പോൾ അവരെന്നോട് നാലേ നാല് കാര്യങ്ങൾ ചോദിച്ചോളൂ എബിന് മുമ്പ് എവിടെ ജോലി ജോലിയിരുന്നത് എബിയുടെ ജോലി എന്താണ് എന്നാണ് യു എസിലേക്ക് പോകുന്നത് അങ്ങനെ വെറും സിമ്പിളായിട്ട് നാല് നാല് കാര്യങ്ങൾ അതിനുശേഷം അവരെന്നോട് പറഞ്ഞു യു ആർ സെലക്റ്റഡ് സെലക്ടഡ് ഗു യുവർ പാസ്പോർട്ട് എന്ന് പറഞ്ഞു എൻ്റെ പാസ്പോർട്ട് വാങ്ങി വെച്ച് എനിക്ക് സെലക്റ്റായി തന്ന അങ്ങനെ തന്നെ അങ്ങനെ ഈ ആഴ്ച ഈസ്റ്ററിന് ശേഷം ഞാൻ യു എസ് സിലേക്ക് പോവാണ് അവർ സത്യം പറഞ്ഞാൽ നമുക്കറിയാം യു എസ് യിലേക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് ആളെ ആവശ്യമില്ല നമുക്ക് കാണുന്നവർക്ക് അറിയാമായിരിക്കും അവർക്ക് ആളെ ആവശ്യമില്ല അങ്ങോട്ടാളെ ആവശ്യമില്ല കാരണം നമ്മളാണ് നമുക്കാണ് ആവശ്യം അവർ അവിടെ ജോലി ചെയ്യണം അവിടെ നല്ല സാലറി വാങ്ങണം അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ നമുക്കറിയാം ഒരു നൂറ് നൂറ് പേരിൽ ഒരു പത്ത് പേരെ അത് അഞ്ച് പേരൊക്കെ ആയിരിക്കും അവർ സെലക്ട് ചെയ്യുക അത്ര അത്ര മാത്രമേ അവർ സെലക്ട് ചെയ്യുള്ളൂ കാരണം അവർക്ക് അങ്ങോട്ട് ആൾ വേണ്ട നമ്മൾ അങ്ങനെയൊരു അവസ്ഥയിൽ സത്യം പറഞ്ഞാൽ എനിക്കിത് കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ യാതൊരു യോഗ്യതയല്ല ഇവിടത്തേക്കുന്ന ഈ ആലപ്പുഴയിലെ കൃപാസന മാതാവിൻ്റെ യോഗ്യത ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്കിതിൽ അവകാശപ്പെടാൻ ഒന്നുമില്ല പിന്നെ എൻ്റെ കാരണപ്രവർത്തി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പത്രം കിട്ടിയപ്പോൾ എനിക്ക് ആ സമയത്ത് പത്രം കിട്ടിയപ്പോൾ ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നത് അത് അത് ഉപകാരപ്പെടുന്ന ആൾക്കാരിലേക്ക് എത്തിക്കുമോ അങ്ങനെ ഞാൻ ഇത് ഞാൻ എൻ്റെ ഗവണ്മെൻറ്റ് അവിടെ ഞങ്ങൾ അവിടെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് എനിക്കന്നൊരു നാണക്കേടോ ഒരു മടിയോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല എന്നിട്ട് ഞാനവിടെ നിന്നിട്ട് എൻ്റെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ അവിടെ ഫ്രണ്ട് ഇന്നിട്ട് എനിക്ക് അത് ആർക്കാണ് കൊടുക്കണം എന്നിങ്ങനെ മനസ്സിൽ തോന്നിക്കൊണ്ടിരുന്ന അവർക്ക് മാത്രം ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു പിന്നീട് പണ്ടൊക്കെ ഞാൻ എന്ന് വെച്ചാൽ ആരെങ്കിലും കാണും കാണുമ്പോൾ മറ്റേ എന്താ പറയുക എന്തേലും കൊടുത്തിരുന്നത് പക്ഷേ കൊടുത്തിരുന്നെങ്കിൽ പോലും അവർ അതിൽ കൊടുത്ത് നമ്മൾ ചെറിയൊരു എന്തേലും അങ്ങനെ കൊടുത്തിരുന്നു അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇപ്പം നമ്മളവരെ കണ്ടു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചോ എന്തേലും രാവിലെ ഭക്ഷണം കഴിച്ചോ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോ എന്താണ് കഴിച്ചത് സുഖമാണോ എന്നൊക്കെ ചോദിച്ച് അവരെ ഈശോ കാണാൻ വേണ്ടി തുടങ്ങി ഇതാണ് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈശോ ഇടപെട്ട വലിയൊരു സാക്ഷ്യം എന്ന് പറയാനുള്ളത് പിന്നെ അനേകം കുഞ്ഞു കുഞ്ഞു സാക്ഷ്യങ്ങൾ നട ജീവിതത്തിൽ ചെറുതുകൊണ്ട് പിന്നെ ആർക്ക് വേണ്ടി ആയിട്ടും പ്രാർത്ഥിക്കാനുള്ള ഒരു ധൈര്യം തന്ന് ധൈര്യം ഈശോ നന്ന് ഇപ്പോൾ ആ ഒരു രോഗികളെ കണ്ടു കഴിഞ്ഞാൽ ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു ധൈര്യം അങ്ങനെ ഒത്തിരിയേറെ ധൈര്യം ഈശോ ഈശോയും ഉള്ളിൽ തന്ന് തന്ന അനുഗ്രഹത്തിന് ഈശോയ്ക്കും മാതാവിനും കൂടാനും കൂടി നന്ദി ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാം തിരുവചനം ഇപ്രകാരം അരിലിച്ച് ചെയ്യുന്നു കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രധാനം ചെയ്യും തൻ്റെ ഏകജാതനെ തനിക്ക് ദൈവം വർഷങ്ങൾക്ക് ശേഷം നൽകിയ തൻ്റെ പുത്രനെ ബലി കഴിക്കുവാൻ അബ്രാഹത്തിനോട് ദൈവം ആവശ്യപ്പെടുമ്പോൾ അബ്രാഹം പുത്രനെ ബലി കഴിക്കാനായിട്ട് മോറിയ മലയിലേക്ക് പോകുന്നതും എന്നാൽ താൻ ബലി കഴിക്കുവാനായിട്ട് കത്തി കയ്യിലെടുക്കുമ്പോൾ ദൈവം വിളിക്കുകയാണ് കുട്ടിയെ ഒന്നും ചെയ്യരുത് അപ്പോൾ അബ്രാഹം കാണുന്നത് മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു കുഞ്ഞാടിനെയാണ് അതിനെ കർത്താവിന് ബലിയർപ്പിക്കുകയാണ് അതായത് അന്ന് അബ്രാഹത്തിൻ്റെ ആ ബലിയിൽ ദൈവം അബ്രാഹത്തോട് പറഞ്ഞ വാക്ക് അബ്രാഹം നിരസിക്കാതെ തൻ്റെ പുത്രനെപ്പോലും ബലി കഴിക്കുവാനായിട്ട് തിരുമനസ്സാകുമ്പോൾ കർത്താവ് പറഞ്ഞ ആ ഒരു വചനമാണ് നാം കേട്ടത് കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രധാനം ചെയ്യും എപ്പോഴാണ് ഏത് അവസരത്തിലാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക നാം തീർത്തും നിസ്സഹായരായിത്തീരുന്ന അവസ്ഥ ഇവിടെ തനിക്ക് തൻ്റെ ജോലി നഷ്ടപ്പെടുന്നു വീണ്ടും തുടങ്ങിയ ഒരു കഫറ്റേരിയ അവിടെ വീണ്ടും അത് നഷ്ടത്തിലേക്കാകുന്നു തനിക്കൊന്നുമില്ല കടം മാത്രം ബാലൻസായി നിൽക്കുന്ന ഒരു വ്യക്തി അങ്ങനെയാണ് പിന്നീട് തകർന്ന് ഇവിടെ വരികയാണ് ഉടമ്പടിയിലൂടെ ഈ മകൻ പിന്നീട് എങ്ങനെയാണ് അമ്മ കൈപിടിച്ച് ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതെന്നും തൻ്റെ ജീവിതത്തിൽ ഇന്ന് യു എസിന് പോകാനായിട്ടുള്ള എല്ലാ എല്ലാ പേപ്പർ വർക്കുകളും റെഡിയായിട്ടാണ് ഇന്ന് ഈ മകൻ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് അതിന് എബി തന്നെ കൊടുക്കുന്ന ഒരു വിലയുണ്ട് എബിയുടെ ജീവിതത്തെ ആകെ എബി മാറ്റുകയാണ് തൻ്റെ ജീവിതത്തിൽ താൻ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ എബി ചെയ്യുന്നു അതുപോലെ ഇന്ന് വളരെ ബോധ്യത്തോടെ ഈശോയെയാണ് ശുശ്രൂഷിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയോടെയാണ് താൻ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യുന്നതെന്നാണ് പറയുക ആത്മീയ ജീവിതത്തിലുമൊക്കെ ഉണർവുള്ളവനായി ഇവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല സീറോ ബാലൻസിലായിരുന്ന തന്നെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇന്ന് എടുത്തുയർത്തിയിരിക്കുന്നത് എന്ന് ഈ മകൻ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നാമും ഒത്തിരിയേറെ വേദനയോടെ തളർന്ന മനസ്സോടെയാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായും അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്നാൽ നാം നിരാശനാകേണ്ട കാര്യമില്ല ഇവിടെ നമുക്ക് വേണ്ടിയിട്ട് ഈശോയോട് മധ്യസ്ഥം വഹിക്കുവാനായിട്ട് ഒരു സ്വർഗീയ അമ്മയുണ്ട് അമ്മയിലൂടെ നാമം നാമം അതിനുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്കുണ്ടാകണം നമ്മുടെ ഭാഗത്തു നിന്നും വിലയുള്ള വ്യക്തികളായി നാം മാറണം അത് കാരുണ്യ പ്രവൃത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയുമാണ് അത് നമുക്ക് മറക്കാതിരിക്കാം കരങ്ങളടിച്ച് ഈ മകന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക